ബിഗ് ബോസിന്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും എണീറ്റ് റെഡിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരും അവരുടെ ജോലിയിലായിട്ട് മുഴുകിയിരിക്കുകയാണ്. പക്ഷേ നോറ ഇപ്പോഴും സങ്കടത്തിൽ തന്നെയാണ്. നോറയ്ക്ക് അവിടുന്ന് ബെഡിൽ നിന്ന് എണീക്കാനേ തോന്നുന്നില്ല. അപ്പോൾ റസ്മിൻ അവിടെ വന്ന് കിടന്ന് നോറയോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴും നല്ല കരച്ചിലാണ് നോറ. ഇന്നലത്തെ ഇതിൽ നിന്നും ഇതുവരെയായിട്ടും റിക്കവറി ആയിട്ടില്ല. കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ച് കുറേ ഉപദേശമൊക്കെ കൊടുത്തെങ്കിലും നോറ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. നോറ പറയുന്നത് നോറയ്ക്ക് ഇപ്പോഴും വീട്ടിൽ പോകണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നീ അങ്ങനെ പറയല്ലേ, വീട്ടിലേക്ക് പോകുന്ന കാര്യം നീ പറയല്ലേ, നീ ഒന്ന് പോകണ്ട എന്നാണ് റസ്മിൻ പറയുന്നത്. പക്ഷേ നോറയ്ക്ക് അത് കേൾക്കാനേ പറ്റുന്നില്ല. നോറ പറയാണ്, ജാസ്മിൻ എന്നെ ഇപ്പോഴും ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവൾ മനഃപൂർവ്വമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നോറ അവിടെ നിന്ന് വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരണ്യയായാലും അപ്സരയായാലും അവരൊക്കെ പറയുന്നുണ്ട് നോറയോട്. എന്നിട്ട് ശരണ്യ പറയുന്നുണ്ട്, നീ വീട്ടിൽ പോകണ്ട, നീ പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ അവിടെ ശരണ്യയും നോറയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്നും നോറയുടെ കരച്ചിൽ തുടരാൻ തന്നെയാണ് സാധ്യത. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.